നമ്മളെ പുതിയ മോഡ് വന്നിട്ടുണ്ട്, പുതിയ അപ്ഡേഷൻ വന്ന് നമ്മളെ ഇത് വന്ന് ഗൈസ്, ലംബോർഗിനി സിയാൻ വന്ന് അതിന്റെ ചീക്കോട് ഇതാ. ഇത് ഇതുണ്ടാവും നമ്മളെ കാർ കളക്ഷനിൽ ഗൈസ്. എന്താ ഗൈസ്, ഇതവിടെ ലംബോർഗിനി സിയാൻ വെച്ചാണ്. ഈ കളർ ഇതവിടെ, ഇതാ കളറ്, കളറൊക്കെ മാറ്റാൻ കഴിയും. ആർ ജി എസ് കണ്ടോ, ഇതെന്തോ ആയി ഗൈസ് ഇവിടെ. പക്ഷെ ഈ വണ്ടിയിലാക്കുമ്പോൾ വേറെ എന്തോ ആയി ഇത് ഗൈസ്. കാണണം ഇതാ ഗൈസ്, കണ്ടോ ഇത് രണ്ടുള്ള വ്യത്യാസം. റിമൂവ് ചെയ്യുന്ന പറഞ്ഞിനി നമ്മളെ ബാക്കിയുള്ള യൂട്യൂബേഴ്സ് ഈ വണ്ടി Lamborghini C R S V two പോക്കെന്ന് പറഞ്ഞിനി, പക്ഷെ ഇതുവരെയായിട്ട് പോക്കിയില്ല. പിന്നെ ഈ വണ്ടി ഉണ്ട്. ഇപ്പോൾ ടോട്ടൽ നാല് വണ്ടിയുണ്ട് വണ്ടിയുണ്ട് ലംബോർഗിനി. ഒന്ന് പ്ലഗിങ് ആപ്പിലാണെന്നേ ഉള്ളൂ. പ്ലഗിങ് ആപ്പിൽ നിന്ന് എനിക്ക് എടുക്കാനില്ല, അതിന് ഞാൻ എടുത്തില്ല പ്ലഗിങ് ആപ്പൊന്നും. എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇങ്ങോട്ട് വന്നേനേത്. അതായി പുതിയത് വന്നാണ് ഡ്രോൺ മോഡ്. നമ്മളെ കാണലില്ലേ, ഇപ്പം കാണുന്ന ഇതാണ് ആയത് ഗായ്സ്. അപ്പോൾ ഗായ്സ് കാണിച്ചു തരാം ഗായ്സ്. ഇത് നമ്മളിതവിടെ ഇതാ ഗായ്സ്, നമ്മളാൾ നിൽക്കുന്നുണ്ട്. നേരത്തെ നമ്മളെ കൂടെ വരെ ഉണ്ടായിനി ക്യാരക്ടർ, നമ്മളെ കൂടെ വരെ ഉണ്ടായിനി. ഇപ്പം ആ ക്യാരക്ടറിൻ്റെ മോന്ത വരെ നമുക്ക് കാണാം ഗൈസ്. കണ്ടോ എന്താടാ കളിച്ചത് നീ? ഇതാണ് നമ്മളെ ക്യാരക്ടർ ഗൈസ്. ക്യാരക്ടർ ഇതാ ഇവിടെ. ഇനി നമുക്ക് ഒന്ന് സിയാനടുത്തുനിന്ന് പോവാം. അല്ല, ബാക്കിയുള്ള കാര്യങ്ങൾ അറിയട്ടെ ഗൈസ്. പുതിയ ഇത് വന്നാണ് പന്ത്രണ്ട് പത്തൊമ്പത് അടിക്കുമ്പോൾ, പത്തൊമ്പതല്ല എന്താ ഇനി പന്ത്രണ്ട് പതിനാറ് അടിക്കുമ്പോൾ ഗൈസ് പതിനാറ് അടി അതെന്താ ഗൈസ്, പന്ത്രണ്ട് പതിനാറ് അടിക്കുമ്പോൾ നമുക്ക് സൂപ്പർ ജമ്പ് ഉണ്ട് ഗൈസ്. കണ്ടോ, സ്പൈഡർമാൻ്റെ ജമ്പ് ഗൈസ്. ഇനി സ്പൈഡർമാൻ്റെ ജമ്പ് പോകണമെങ്കിൽ ഒന്നും കൂടി അത് നോക്കണം, എന്നാലേ അത് പോവുള്ളൂ. പിന്നെ ഗൈസ്, പുതിയത് വന്നത് നമ്മൾ അഞ്ച് ബൂട്ടടിച്ചാൽ ബസ്റ്റഡ് ആവുകയല്ല ചെയ്യൽ. ഈ പ്രാവശ്യം എന്തായ സൂപ്പർ ജമ്പ്, സൂപ്പർ പഞ്ച് കാണിച്ചു തരാം. നമ്മൾ ഇപ്പോൾ ഒരു ചാട്ട് കൊല്ലണ ഗൈസ്. നമ്മളിതാ ഓടിയിട്ട് അങ്ങോട്ട് എത്തണില്ല, ഓടി പോണ പേടിച്ചിട്ട്. സ്പൈഡർമാൻ അല്ലേ, ഓടി പോണ്ട. സ്പൈഡർമാനാണേ ഞാൻ, സ്പൈഡർമാനാ, പുതിയ സ്പൈഡർമാൻ. ഇതിനാണെങ്കിൽ ഇടിക്കാനും കഴിയുന്നില്ലല്ലോ, ഇതാണെങ്കിൽ ഇടിക്കാൻ വരുന്നില്ല ഗൈസ്. കണ്ടോ, പറന്നു ഇനി ഒന്നുകൂടി സൂത്താണ്. ഇവിടെ ആൾക്കാരില്ല പറഞ്ഞ അവസ്ഥ. പോ പോ പോ, പറക്ക് പറക്ക് ഗൈസ്. അപ്പോൾ ഇതാണ് അപ്ഡേഷനിലൊക്കെ വന്ന് സീനാണ് ഗൈസ്. ലംബോർഗിനി സിയാൻ്റെ ഒന്നും കൂടി ഞാൻ കാണിച്ചുതരാം ഗൈസ്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ നിങ്ങൾ ലിങ്ക് അടിച്ച് അടിച്ച് എടുക്കുക. ഇത് പ്ലഗിങ് ആപ്പിലല്ല വന്നത്, അതുകൊണ്ട് ഭാഗ്യമുണ്ട് നമുക്ക്. എല്ലാവരോടും പറയണേ. ഇവിടെ ആണെങ്കിലോ പഴയ എത്ര നോക്കിയാലും വി ടു വി ടു എന്നേ ഇപ്പോൾ. ഒന്ന് വി ടു മാറിയിട്ട് നമ്മൾ വി ടു ഉണ്ട്, പക്ഷെ വി ടുവും എല്ലാം ഉണ്ട് ഇപ്പോൾ നമ്മളതിൽ. വി ടു റോട്ടുമലൊക്കെ കാണുന്നതുകൊണ്ട് ഞാൻ വിറ്റ്. അതിൻ്റെ ചാനൽ ഞാൻ ഇല്ലേ, അന്നൊന്നും ചാനലില്ലേ എനിക്ക്. ഗൈസ് കണ്ടോ, വെള്ളത്തിൽ നമ്മൾ റോഡ് വന്ന് ഇത് ഉണ്ടാക്കുന്നതായിരിക്കും. അത് പറയാ ഇവിടെ കുടുങ്ങിയോ, നമ്മൾ ഇതുണ്ടാക്കുന്നതായിരിക്കും, എന്താ പറയുക, ആ ഒരു വീടുണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇതും ജമ്പ് ചലഞ്ച് ചെയ്യുന്നതായിരിക്കും. ഇന്നൊരു വീഡിയോ ഇട്ടിനി, ഇന്ന് രണ്ട് വീഡിയോ ആയി ഗൈസ്. കുടുങ്ങി, വി ടു ഒറ്റയടിക്ക് കുടുങ്ങി. നമ്മളതിൽ ഇനിയും വി ടു ഉണ്ട്.
വണ്ടിയാടോ, നിങ്ങൾ എന്ത് കാട്ടണേ? ആ തൊള്ള കാട്ടി നിന്നോ, ഞാൻ പോവാ. എനിക്ക് വേറെ വണ്ടിയുണ്ട്. ഉം, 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 ഉം. ഈ അപ്ഡേഷനിൽ ടയറൊക്കെ താന്നു പോയോ? എന്നെ ഈ അപ്ഡേഷൻ എന്താ പറ്റിയേ? എന്തോ വലിയായിട്ട് പറ്റിയാണ് ഗൈസ്. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ, bye bye.